എല്ലാവർക്കും നമസ്കാരം. ഇന്നിതാ നമുക്ക് രണ്ട് കപ്പ് oats വെച്ചിട്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള oatsputtu റെഡിയാക്കിയാലോ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് കപ്പിലായിട്ട് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവിയത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം, അര കപ്പ് വെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. നമുക്കത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് കൈവച്ച് തിരുമിയെടുക്കാം. അപ്പോൾ oatsputtu ഉണ്ടാക്കാനായിട്ട് നമുക്കിത് വറുക്കൊന്നും വേണ്ട. oats ഡയറക്റ്റ് oats എടുത്തിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. അതേപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ എപ്പോഴും കുറേശ്ശെ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്, വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടണ്ട. ഇപ്പോൾ അര കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് കാൽ കപ്പേ വേണ്ടി വന്നിട്ടുള്ളൂ. ഇതാ ഇതേപോലെ നമ്മൾ സാധാ പുട്ടുപൊടിക്ക് പിടിച്ച് നോക്കുന്ന പോലെ ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കാം. അപ്പോൾ ഇതാ വെള്ളം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ രണ്ട് മെഷറിംഗ് കപ്പ്, അതിന് നമുക്ക് കാൽ കപ്പ് വെള്ളമേ വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇത് ഒരുപാട് നേരം നമുക്ക് സോക്ക് ചെയ്ത് വെക്കേണ്ട. അതാ നമുക്ക് കാൽ കപ്പ് വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ഒരു ഗ്രൈൻഡർ ഇതേപോലെ എടുക്കാം. ഇതിലേക്ക് ഇപ്പോൾ ഞാനൊരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് അതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരുന്നത്. നമുക്ക് ഒരുപാട് ഫൈനായിട്ട് പൗഡറായിട്ടൊന്നും പൊടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതേപോലെ കുറേശ്ശിട്ട് കൊടുക്കുക. ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടാൽ തന്നെ മനസ്സിലാകും, ഒരുപാട് പൗഡറാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ oats നമ്മൾ ഇതേപോലെ നനച്ച് വെച്ചതിന് ശേഷം അപ്പോൾ തന്നെയാണ് വേഗം പൊടിച്ചെടുക്കുന്നത്. ഒരുപാട് നേരം നമ്മൾ കുതിർത്തി സോക്ക് ചെയ്യാനൊന്നും വെക്കുന്നില്ല. അപ്പോൾ oats ആയതുകൊണ്ട് തന്നെ ഇനി ഇതിലിപ്പോൾ വെള്ളത്തിൻ്റെ അംശം കുറയുമെന്നൊന്നും ഡൗട്ടൊന്നും വേണ്ട. നമുക്കിത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് പൗഡറാക്കിയതിന് ശേഷം എല്ലാം കൂടി ഒന്ന് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കൈവച്ച് വീണ്ടും ഒന്ന് ചെറിയ ഉരുളിയാക്കി നോക്കാം. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അംശം കറക്റ്റാണെന്ന് മനസ്സിലാവും. ഇതാ കണ്ടില്ലേ, ഇതേപോലെ ഒന്നും കൂടി ഒന്ന് പിടിച്ച് നോക്കാം. ഇപ്പോൾ വെള്ളത്തിന് ഒട്ടും കുറവൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ കാൽ കപ്പ് വെള്ളം തന്നെ നമുക്ക് ഇരുന്നൂറ്റമ്പതിൻ്റെ രണ്ട് കപ്പിന് വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ചൂടാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം ചില്ല് വയ്ക്കാൻ മറക്കരുത്. അതിനുശേഷം അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് തേങ്ങയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കിയിട്ടുള്ള oats ചേർത്തി കൊടുക്കുക.
ഇനി ഇതിന് മുകളിലായിട്ട് ആവശ്യത്തിന് കുറച്ചും കൂടി തേങ്ങ ചിരവിത് വെക്കുക. അപ്പോൾ അത്യാവശ്യം തേങ്ങയൊക്കെ വേണം കേട്ടോ പുട്ടിൻ്റെ ടേസ്റ്റ് കിട്ടാനായിട്ട്. അപ്പോൾ എനിക്ക് ഇതേപോലത്തെ രണ്ട് ചിരട്ടപ്പുട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടിലും റെഡിയാക്കി എടുത്തതിന് ശേഷമാണ് ആവി കയറ്റാനായിട്ട് പോകുന്നത്.
അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യമൊക്കെ തന്നെയായിരിക്കും, നമ്മൾ പുട്ടുണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരുപാട് അമർത്തിയൊന്നും നിറച്ചിട്ട് കൊടുക്കരുത്. ഇതേപോലെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ രണ്ട് ചിരട്ടപ്പുട്ടിലും ഇതേപോലെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിൽ നമുക്ക് വിസിൽ എടുത്ത് മാറ്റിയതിന് ശേഷം ഇതേപോലെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇനി ഇതിലെ ആവി വരുന്ന സമയത്ത് വേണം നമുക്ക് ഇതിലേക്ക് ചിരട്ടപ്പുട്ടിൻ്റെ കണ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് ആവിയൊക്കെ വന്നു തുടങ്ങി.
puttu നമുക്കപ്പോൾ വേഗം ആവി കയറ്റിയെടുക്കാം. സാധാ നമ്മൾ അരിപ്പുട്ടും ഗോതമ്പുട്ടൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ടൈം തന്നെ ഇതിനു വേണ്ടി വരുള്ളൂ. പുട്ടിൻ്റെ അപ്പോൾ നല്ല വാസന വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ puttu വെന്തു എന്നർത്ഥം. അപ്പോൾ നമുക്കിതങ്ങ് എടുക്കാം. അതിനുശേഷം നമുക്ക് അടുത്ത ചിരട്ടപ്പുട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ പുട്ടൊന്ന് തുറന്ന് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു പുട്ടിൻ്റെ റെസിപ്പിയാണ്. കണ്ടില്ലേ, നല്ല വാസനയും വരുന്നുണ്ട്. അപ്പോൾ ഇതിന് കറിയൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല, ഇതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ മറ്റു പുട്ടുകൾ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് നേരം കുതിർത്തി വെക്കുകയൊന്നും ചെയ്യണ്ട. നമുക്ക് അപ്പം തന്നെ നനച്ച് ജസ്റ്റ് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്ത് കൈയോടെ നമുക്ക് ഇതേപോലെ puttu റെഡിയാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ആഴ്ച നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.